സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്നും നടനും എം എൽ എയുമായ മുകേഷിനെ ഒഴിവാക്കിയേക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. മുകേഷിനെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. മുകേഷിനോട് പദവി രാജിവെക്കാൻ സർക്കാർ വൃത്തങ്ങൾ ആവശ്യപ്പെടും. സിനിമാ മേഖലയിൽ ആരോപണം നേരിടുന്ന വ്യക്തി തന്നെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് നയം രൂപീകരിക്കാനുള്ള സമിതിയിൽ അംഗമാകുന്നതിലൂടെ സർക്കാർ എന്ത് നയമാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. സുനിഷ അയ്യല്ലൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ, എം എൽ എ സ്ഥാനം രാജിവെക്കില്ല mukesh. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടുകയുമില്ല. എന്നാൽ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായൊരു ചലച്ചിത്ര താരം തുടരുന്നത് ശരിയല്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നു തന്നെ ഈ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് Mukesh പടിയിറങ്ങുമോ? Good morning.
Good morning Arun. ഈ പറഞ്ഞത് തന്നെയാണ്. അതായത് സിനിമാ മേഖലയിലെ ഒരു ശുദ്ധികലശം എന്ന രീതിയിലായിരുന്നു സമഗ്ര സിനിമാ നയം വേണമെന്ന ഒരു ആവശ്യം ഉയരുന്നത്. പ്രധാനമായും സർക്കാർ ഈ hema committee report പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഈ പറയുന്നത് പോലെ കോൺക്ലേവും സിനിമാ നയവും കൊണ്ടുവന്ന നടപടി സ്വീകരിക്കുമെന്നതായിരുന്നു തുടക്കം മുതൽ പറഞ്ഞത്. പക്ഷേ നിലവിൽ ആരോപണം ഉയരുന്നത് ഈ സിനിമാ നയ രൂപീകരണ സമിതിയിൽ തന്നെ ആരോപണ വിധേയനായ നടൻ അതെങ്ങനെ വരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം കഴിഞ്ഞ ദിവസം അടക്കം പറഞ്ഞത്. അരുൺ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ നയരൂപീകരണം നടത്തേണ്ട ഈ സമിതിയിൽ തന്നെ ആരോപണ വിധേയനായ ഒരാൾ വരുമ്പോൾ അത് സർക്കാരിന്റെ എന്ത് നയമാണ് എന്ന ചോദ്യം പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നു എന്നതാണ്. ഇതുകൊണ്ട് തന്നെയാണ് സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുന്നത്. കാരണം ഈ സമഗ്ര നയം വേണമെന്ന് പറയുമ്പോൾ പോലും ഈ ഉദ്ദേശശുദ്ധി ഇപ്പോൾ സംശയിക്കപ്പെടുമോ എന്നത് സർക്കാരിന്റെ സർക്കാർ ഈ വിഷയത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമിതി രൂപീകരണത്തിൽ നിന്നും മുകേഷിനെ മാറ്റി നിർത്താമെന്നൊരു തീരുമാനത്തിലേക്ക് തന്നെ സർക്കാർ എത്തുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ മാറ്റി നിർത്താനുള്ള കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ഈ ഇടത് സാംസ്കാരിക നേതാക്കളിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ മുകേഷിനെ മാറ്റണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉയരുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ പൊതു സമൂഹത്തിൽ നിന്നും ഉയരുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ സമിതിയിൽ നിന്നും മാറ്റി നിർത്തുമ്പോൾ അതിനെങ്കിലും കുറച്ച് ചെറിയ രീതിയിലെങ്കിലും മാറ്റം വരുമെന്നൊരു രീതിയിൽ കൂടി സർക്കാർ ചിന്തിക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ നിലവിലേതായാലും ഈ സ്ഥാനത്ത് നിന്നും മുകേഷിനെ നീക്കാനുള്ള ആലോചനകൾ നടക്കുന്നു. ഉടൻ തന്നെ നീക്കിയേക്കുമെന്നത് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു.
Okay
നേരത്തെ ഈ പത്തംഗ സമിതിയായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നിലവിലേതായാലും ഉദ്ദേശശുദ്ധി അത് സർക്കാരിന് ബോധിപ്പിച്ചേ മതിയാകൂ. അതുകൊണ്ട് ഏതായാലും മുകേഷിനെ ഈ സ്ഥാനത്ത് നിന്ന് നീക്കാനാണ് ആ സർക്കാർ ഈ നീക്കം നടത്തുന്നത്. അരുൺ.
ഓക്കെ സുനിഷ, വ്യക്തമാണ്. പത്ത് പേരടങ്ങിയ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ സിനിമയിലെ മാറ്റങ്ങളെക്കുറിച്ച് പഠിച്ച് ഒരു നയമുണ്ടാക്കാൻ വേണ്ടി കോൺക്ലേവിന് മുമ്പേ തന്നെ അതിൻ്റെ ഒരു കരടൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയാണ് സർക്കാർ ഇങ്ങനൊരു ചലച്ചിത്ര നയരൂപീകരണ സമിതി ഉണ്ടാക്കിയത്. പക്ഷേ ചലച്ചിത്ര മേഖലയിലെ തന്നെ കോളിളക്കമുണ്ടാക്കിയ ലൈംഗികാരോപണത്തിന് വിധേയനായ ഒരാൾ ആ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഇരിക്കുന്നത് ശരിയാണോ? ശരിയല്ല. വേലി തന്നെ വിളവ് തിന്നരുത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ ഇന്ന് എം എൽ എ എന്ന സ്ഥാനത്ത് നിന്ന് Mukesh മാറിയില്ലെങ്കിലും ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് Mukesh പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സുനുഷ അയ്യല്ലൂർ റിപ്പോർട്ട് ചെയ്യുന്നത്.